ഒക്ടോബർ ഏഴിന് എന്താ സംഭവിച്ചതെന്നല്ലേ നിങ്ങൾക്കറിയോ? രണ്ടായിരത്തി പതിനാല് ജൂലൈ എട്ടിന് എന്താ സംഭവിച്ചതെന്നറിയോ? എൻ്റെ പേര് റോഷൻ. എൻ്റെ പതിനാലാം വയസ്സിൽ ഇതുപോലുള്ള പേപ്പർ കട്ടിങ്സ് എന്തിനാ കളക്ട് ചെയ്തതെന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇന്നത് നോക്കുമ്പോൾ ഒരു ജനതയുടെ വർഷങ്ങളായിട്ടുള്ള പോരാട്ടമാണ്. അന്നത്തെ അൻപത് ദിവസത്തെ ക്രൂരതയിൽ മരിച്ചു വീണത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരായിരുന്നു. അതിൽ പിടഞ്ഞു വീണ കുട്ടികൾ മാത്രം അഞ്ഞൂറ്റി അൻപത്തൊന്ന്. പരിക്കേറ്റ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരിൽ കുട്ടികൾ മാത്രം മൂവായിരത്തി നാനൂറ്റി മുപ്പത്താറ് പേര്. എന്നിട്ടും ഈ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കാൻ ഇന്നും ഒരുപാട് പേരുണ്ട്. മതവർഗീയ കണ്ണിലൂടെ ഇതിനെ കാണരുത്. It's a matter of human rights. ലോകത്തെവിടെയൊക്കെയാണോ genocide നടക്കുന്നത് അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രതികരിക്കാം. Together we can.